പ്രമുഖ നടൻ അറസ്റ്റിൽ. ഞെട്ടലോടെ സിനിമാലോകം. സീരിയൽ നടിയുടെ പരാതിയിലാണ് കന്നഡ നടൻ മദനൂർ മനുവിനെ ബംഗളൂരുവിലെ അന്നപൂർണേശ്വരി നഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലൈംഗിക പീഡന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. നടൻ മദനൂർ മനുവിന്റെ പുതിയ ചിത്രം റിലീസ് ചെയ്യാനിരിക്കെയാണ് അറസ്റ്റ്. ഹാസ്യവേഷങ്ങളിലൂടെ കന്നഡ സിനിമാ രംഗത്ത് ശ്രദ്ധ നേടിയ താരമാണ് മദനൂർ മനു. ഒളിവിൽ പോകാൻ ശ്രമിച്ച നടനെ ഹാസനിലെ ശാന്തിഗ്രാമത്തിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. സംഭവം കന്നഡ സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു.